ചിത്തം നിറയ്ക്കണം, അത്തലൊഴിക്കണം, കത്തിച്ചിടാം നിത്യം നെയ്ത്തിരികൾ. ചിത്തം നിറയ്ക്കണം, അത്തലൊഴിക്കണം, കത്തിച്ചിടാം നിത്യം നെയ്ത്തിരികൾ. നിന്റെ പാതാരവിന്ദം നമിച്ചിടാം, എന്റെ പെരിഞ്ചേരി വാഴുമപ്പ കൈവിടല്ലേ. കോകില വൃന്ദങ്ങൾ പഞ്ചമം പാടും പെരിഞ്ചേരി വാഴും ശ്രീ വൈകുണ്ഠനാഥ. പാവങ്ങളാം ഞങ്ങൾ വാഴ്ത്തുന്നു നിന്നെ, അനുഗ്രഹിച്ചിടണേ ശ്രീനാരായണ. കോകില വൃന്ദങ്ങൾ പഞ്ചമം പാടും പെരിഞ്ചേരി വാഴും ശ്രീ വൈകുണ്ഠനാഥ. അസനെ, ഇതൊരു വലിയ സന്തോഷം നിറഞ്ഞ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ.
ഓ, അതെ അതെ
ഒരു നാടൊന്നടങ്കം ഇങ്ങോട്ട് വന്നിട്ടാണുള്ളത് ഭഗവാന്റെ മുമ്പിലേക്ക് അല്ലേ? അപ്പോ ഈ ഒരു ഭഗവാൻ തന്നെ അങ്ങനെയാണ് അല്ലേ? ഇവിടെ വന്നവർക്കൊക്കെ സന്തോഷം തന്ന അനുഭവം മാത്രമേ നിങ്ങൾക്ക് ഉള്ളൂ അല്ലേ? ചേച്ചി അങ്ങനെയല്ലേ ഉള്ളത് അല്ലേ?
അതെ.
ഭഗവാൻ അങ്ങനെയാണ്. ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്നവരൊക്കെ സന്തോഷിപ്പിച്ച് വിട്ട ചരിത്രം മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ദേവൻ നമുക്കും ഒരു ഉത്തരവാദിത്വം തന്നിട്ടുള്ളൂ. എന്താണെന്നറിയോ?
ആ,
എൻ്റെ തിരുസന്നിധിയിൽ വന്ന എല്ലാ ഭക്തന്മാരെയും നിങ്ങളും സന്തോഷിപ്പിച്ച് വിടണം. വളരെ പ്രതീക്ഷയോടുകൂടി ഒരുപാട് നേരം വൈകിയെങ്കിലും നാളെ പരീക്ഷയൊക്കെയുള്ള കുട്ടികളുണ്ട്. അത് അവരൊക്കെ അതൊക്കെ മാറ്റി വെച്ചും കൊണ്ടാണ് ഒരു മലയിലെ മുത്തുകൾ പോലെ ചേർന്ന് നിൽക്കുന്നത് പോലെ ഒരു മനസ്സോടുകൂടി ജാതിയെന്നോ മതമെന്നോ വർണ്ണമെന്നോ ഭാഷയെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരു ഭഗവാന്റെ തിരുസന്നിധിയിൽ ഒത്തുചേർന്ന ഒരു സദസ്സാണിത്.
അതെ അതെ അതെ,
തീർച്ചയായും വളരെ മനോഹരമായിട്ടുണ്ട്. എന്താ ഇവർക്ക് കൊടുക്കുക?
വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമുക്കൊരു പുതിയ കഥ പറഞ്ഞാൽ എന്താ?
ആ ആ
അത് മതി അത് മതി.
പുതിയ കഥയാ.
ആ,
എന്നാ പുതിയത് കേൾക്കുമ്പോ എനിക്ക് എത്ര കരച്ചല്
എന്താടോ?
ഞാൻ പോകുമായിട്ട് ഓട്ടോ എടുക്കുന്ന രഞ്ജിത്താട്ടുണ്ടായി വന്നിട്ടെങ്കിലും ഒരിക്കൽ ഞാൻ വളവ് കൊണ്ടാക്കി തരാം, പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പോയിക്കോളൂ.
അതാ പോയി പോയി.
അതെന്തിനാ?
രഞ്ജിത്തെ ഓട്ടോ ചട്ടിക്ക് വാടോരിക്ക.
കഥ പറയാനല്ലേ ഇവൻ വന്നിനി?
എന്താണിത്?
ഇങ്ങോട്ട് വന്നു. പോയിക്കാരം പോയിക്കാരം.
എന്താവൂല?
കഥ പറയണ്ട, ഇരിക്ക്.
എന്താണിത്?
പുതിയ കഥ പോലെ ഞാൻ അറിയിക്കുന്നില്ലായിരുന്നു.
എന്നാന്ന് പുതിയ കഥ എന്നാന്ന്?
ആ ചെക്കലെക്കാരല്ലേ വായിൽ വരലോട്ട് നോക്കി ചിരിക്കുന്നത്. ഇതെല്ലാം അളവിൽ എങ്ങനെയാ ഇപ്പോഴത്തെ പുതിയ പുതിയ കഥ പറയേണ്ടത്?
എന്നാന്നടാ പുതിയ കഥക്കെന്നാന്ന്?
പുതിയ പുതിയ കഥയെല്ലാം അറിയണമെങ്കിൽ പത്രം വായിക്കണം, എന്നാലും മാത്രമേ പുതിയ പുതിയ കഥ എന്താണെന്ന് അറിയുള്ളൂ.
ഇനിയിപ്പോ ഈ രാത്രി പോയിട്ട് പത്രം വായിച്ചിട്ട് വരാൻ കഴിയാടോ?
ആശാൻ ഇപ്പോഴത്തെ പുതിയ പുതിയ കഥ കേട്ടോ.
ആ,
ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യുവതി ഒരാണ് അച്ഛൻ ഓടിച്ചിട്ട് പേടിപ്പിച്ചിട്ട് പീഡിപ്പിച്ചു.
ഇതാ കഥ,
പെണ്ണെല്ലാം ചിരിക്കുന്ന ചിരിയോ നടുവിളിക്ക് പോണ്ടേ.
ഇത് കഥയായത്.
4 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഒരു 79-കാരൻ പേടിപ്പിച്ചു പീഡിപ്പിച്ചു. പറയാൻ പറ്റടോ?
ഇതൊന്നും വേണ്ട, നീ വെറുതെ
ഇതെല്ലാം പുതിയ പുതിയ കഥയാ ഞാൻ പറഞ്ഞു വരുന്നത്, തീർന്നിട്ടില്ല.
ആ
ആ
85 വയസ്സുള്ള ഒരു അച്ഛമ്മ ഒരു 18-കാരൻ പേടിപ്പിക്കാണ്ട് പീഡിപ്പിച്ചു.
ഇതല്ലേ ഇപ്പം പത്രത്തില് വരുന്നല്ലടാ.
അതന്നെയല്ലേ ഞാനും പറയുന്നത്, തീർന്നിട്ടില്ല.
ഇതാ
ആശാനെ,
ആ
ആ
രണ്ട് കുട്ടികളുടെ അമ്മയായ ഒരു യുവതി സ്വന്തം ഭർത്താവിനെ വിഷം കൊടുത്ത് കൊന്നതിന് ശേഷം അപ്പുറത്തെ വീട്ടിലെ ഒരു 16-കാരൻ ചെക്കനെ കൂട്ടി ബ്ലങ്കൂരേക്ക് മുങ്ങി.
ആ ആ
അയ്യോ,
പറയാൻ പറ്റട്ടോ?
സുന്ദര, ഞാൻ വരുമ്പോ എന്റെ ഓളൊറ്റക്കെ ഉള്ളടാ, ഒന്നാ തന്നെ ഉണ്ടാവില്ലേ?
സ്വഭാവം വെച്ചിട്ടാണ് ഉണ്ടാൻ സാധ്യത കുറവാ.
പോവാടുത്ത്
അവസാനം ഞാൻ എന്റെ വീട്ടിലെ പത്രം വരുത്ത് നിർത്തി.
പൈസ കൊടുക്കായിട്ടല്ലേ?
അതെന്താ?
പൈസ കൊടുക്കഴിച്ചാ മുട്ടാട്ടി കൊലിക്കരുത്.
ആ ആ
ഞാൻ ഒരു ദിവസം രാവിലെ എണീച്ചിട്ടൊന്നുമില്ലേ, എന്റെ ഇളയ ചെക്കൻ എന്റെ തലാണേന്റെ വള്ളക്ക് വന്ന് കൂത്തിയിരുന്നിട്ട് ഒരേ കരച്ചല, ഈ അച്ഛൻ എന്നോട് ഒരു സ്നേഹമില്ല.
ആ
എന്തെന്ന് പറയാനാന്ന്.
ഞാൻ പറഞ്ഞു, എന്നോട് സ്നേഹമില്ല, പിന്നെ ആരോടാണ് സ്നേഹം വേണ്ട? നീ കരയാണ്ട് കുത്തി പറഞ്ഞിട്ട് ഞാൻ എന്താ കാര്യം എന്ന് വെച്ചാൽ, ആ ചെക്കൻ പറഞ്ഞു, അച്ഛ പിന്നെ കഴിഞ്ഞ ആഴ്ച അച്ഛൻ പീഡിപ്പിച്ചു എന്നിട്ട് പത്രത്തിൽ വന്നു, മിഞ്ഞാന്ന് മാമൻ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ വന്നു, ഇന്ന് ഏട്ടൻ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പത്രത്തിൽ വന്നു.
ആ ആ അതെ അതെ ആ
ഈ അച്ഛനെന്നാ എന്നെ മാത്രം പീഡിപ്പിക്കാത്ത? ഈ ചെക്കനോട് ഞാനെന്താ പറയണ്ടേ?
അതല്ലേ പറയുന്നത്.
പത്രം കൊണ്ടിരുന്ന പുരുഷോട് പറഞ്ഞു, പുരുഷില്ല പത്രം വേണ്ട, എനിക്കിന്റെ ചിത്രം വേണ്ട, ആരൊക്കെ കുട്ടിയൊക്കെ ഇരുന്ന് മറുപടി പറഞ്ഞു കൊടുക്കാൻ എന്നെ കൊണ്ടാവൂല.
ആ അതെ അതെ.
ഇതല്ലോടെ ഇപ്പോഴത്തെ പുതിയ പുതിയ കഥ.
ശരിയാണ് വിദൂഷകരെ. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മുടെ രാജ്യത്ത് അനുദിനം സ്ത്രീകളും കുട്ടികളും പീഡിപ്പിക്കപ്പെടുകയാണ്.
ആ ആ
ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലും ഇത്തരം ദുരന്ത കഥകൾ പെരുകുന്നത് ലജ്ജാവഹവും അതിലുപരി വേദനാജനകവുമാണ്.
അതെ അതെ
രക്തബന്ധം പോലും മറന്ന് ആണിന് ആസക്തി തീർക്കാനുള്ള വെറുമൊരു ഭോഗവസ്തു മാത്രമാണ് പെണ്ണെന്ന് ധരിച്ചവരാൽ ദുഷിച്ചു പോയൊരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
അതെ അതെ.
പക്ഷെ നമ്മൾ അറിയണം, നാരീ പൂജയതേ സ്വർഗ, പീഡയതേ നരക.
മനസ്സിലായില്ലേ? സ്ത്രീകൾ എവിടെ പൂജിക്കപ്പെടുന്നുവോ അവിടെ സ്വർഗമാണ് ഫലം.
സ്ത്രീകളെവിടെ പീഡിപ്പിക്കപ്പെടുന്നുവോ അവിടെ നരകമാണ്.
ആ
ഈ നിറഞ്ഞ സദസ്സിനോട് നമുക്ക് പറയാനുള്ളത് സ്ത്രീത്വത്തിന്റെ തീരാ വേദനയുടെ കഥയാണ്.
ആ ഓ, ഇവിടെ സ്ത്രീകളെ കുറിച്ചാ പറയുന്നത്.
അതെ, അറിവിൽ അഹങ്കരിച്ച മേലാളന്മാരുടെ ചതിയിൽ വീണ് രക്തസാക്ഷിയായ ഒരു പെണ്ണിന്റെ കഥയുണ്ട് ഈ നാടിന് പറയാൻ.
നന്നായി.
വിദ്യയുടെ ഭഗവതി, ഒരു വരതയുടെ വരദായിനി അന്നപൂർണേശ്വരി ശ്രീ മുച്ചിലോട്ടമ്മ. കോഴിക്കോട് ജില്ലകളിൽ നിറയുന്ന അനുഷ്ഠാന കലയാണ് തെയ്യം.
അതെ
നീതി നിഷേധിക്കപ്പെട്ടവന്റെ പ്രതിഷേധവും അടിച്ചമർത്തപ്പെട്ടവന്റെ പ്രതിരോധവുമാണ് തെയ്യം. മലബാറിന്റെ സാമൂഹിക നിഷ്പക്ഷതയുടെ ഉത്തമ ഉദാഹരണമാണ് തെയ്യം.
അതെ
നാങ്കളെ കൊത്തിയാലും നിങ്ങളെ കൊത്തിയാലും ഒന്നാണ് ചോര എന്ന വാക്കിന്റെ പൊരുളാണ് തെയ്യം. നമ്മുടെ ജീവിത പരിസരങ്ങളുടെ പരിച്ഛേദമാണ് തെയ്യം.
അതെ അതെ.
നണിയൂർ നമ്പ്രം ശ്രീ മുച്ചിലോട്ട് കാവിൽ ഉത്സവത്തിന്റെ തിരിതെളിഞ്ഞാൽ 100-ൽ പരം മുച്ചിലോട്ട് കാവുകളിൽ ഉത്സവത്തിന്റെ കാലമായി. രാവുകൾ പകലുകളാക്കി ഉറഞ്ഞാടുന്ന അമ്മ തന്റെ അവതാര ലക്ഷ്യവും അതിലുപരി ജീവിതത്തിൽ അനുഭവിച്ച തീരാവേദനയും ഭക്തജനങ്ങളുമായി പങ്കുവെക്കുന്ന അമ്മ. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന, ഭക്തന്റെ കണ്ണുനീരൊപ്പുന്ന, മനുഷ്യകുലത്തിന്റെ താങ്ങും തണലുമായ ശ്രീ മുച്ചിലോട്ടമ്മ.